കമന്റ് ഇട്ടത് ഞാൻ.
ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ട്.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറാന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക്.
Jesna Salim എന്ന ഈ പെൺകുട്ടി കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ നിന്നും അതിഭയങ്കരമായിട്ടുള്ള സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എല്ലാവർക്കും അറിയാം. ഈ പെൺകുട്ടിയെ അറിയാത്തവരായി ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആരും തന്നെ കാണില്ല. മുസ്ലിം മതസ്ഥയായ ഈ പെൺകുട്ടി നല്ലൊരു കലാകാരിയാണ്. നന്നായി വരയ്ക്കും. വരച്ചതാവട്ടെ കണ്ണന്റെ ചിത്രവും. ഇത് ഗുരുവായൂർ അമ്പല നടയിലെത്തുകയും അവിടെയുള്ള ആളുകൾക്ക് ഈ ചിത്രം കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം പ്രധാനമന്ത്രി കേരളത്തിൽ വന്നപ്പോൾ ഈ പ്രധാനമന്ത്രിക്ക് ഈ കണ്ണന്റെ ചിത്രം കൊടുക്കാനുള്ള ഒരു അവസരം ലഭിക്കുകയും സുരേഷ് ഗോപിക്ക് ഈ കണ്ണന്റെ ചിത്രം കൊടുക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ഈ കൊടുക്കുന്ന ഫോട്ടോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരികയും നന്നായിട്ട് അത് വൈറലാകുകയും ചെയ്തു. എല്ലാ കോണിൽ നിന്നും ഈ പെൺകുട്ടിക്ക് നല്ല പ്രശംസ ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് ഈ പെൺകുട്ടിക്ക് വളരെ ഭയങ്കരമായിട്ടുള്ള സൈബർ ആക്രമണം നേരിടേണ്ടി വരികയാണ്. അതിനുള്ള കാരണം എന്താണ്? ഈ അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടിയെ മാറിയതിന്റെ പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും ഒരു ചെറുപ്പക്കാരന്റെ കൂടാണ് പ്രത്യക്ഷപ്പെടുന്നത്. പല ആളുകളും ഈ ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയുടെ ഭർത്താവാണെന്ന് തെറ്റിദ്ധരിച്ചു. അതിനുള്ളൊരു വിശദീകരണമായിട്ട് ഈ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷെ എന്റെ ആരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എന്റെ ഭർത്താവ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എന്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എന്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ടൊരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറയുന്നത് എന്റെ കസിൻ ബ്രദറാണ്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ആശയക്കുഴപ്പം ഉണ്ടായി കാണും. അതായത് ഈ പരിചയപ്പെടുത്തിയ പയ്യന്റെ പേരുമായിട്ടുള്ള ആശയക്കുഴപ്പം. അതായത് ഈ പയ്യന്റെ അപ്പനും അമ്മയും രണ്ട് മതസ്ഥരാണ്. അതായത് ഒരാൾ ഹിന്ദുവും ഒരാൾ മുസ്ലിമും. ഈ പയ്യനാവട്ടെ ഹിന്ദുമത വിശ്വാസിയും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് കണ്ണനുമായിട്ട് ഇത്ര അടുപ്പമുണ്ടാവാനുള്ള കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനിയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. അതായത് ഈ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഈ പോസ്റ്റിനടിയിൽ വന്ന് ഒരു പെൺകുട്ടി തന്നെ വളരെ മോശം ഒരു കമന്റ് ഇടുകയുണ്ടായി. ആ കമന്റ് നമുക്കൊന്ന് വായിക്കാം. ഇതുപോലൊരു ഭർത്താവ് സമ്മതിക്കണം. ഭാര്യയ്ക്ക് കൂട്ടുകിടക്കാൻ അന്യപുരുഷനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. ആഹാ, എന്തു സുഖം. എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഇതുപോലെ വിശാല ഹൃദയമായിരുന്നെങ്കിൽ എന്താല്ലേ. ആ ഭർത്താവിന് കൊടുക്കണം ഓസ്കാർ അവാർഡ്. താത്ത ഒരുമിച്ച താമസം അല്ലയോ അല്ലേ.
താത്ത ഈ കേസിൽ ബ്രദർ ഏത് വകയിലാണ് അത് പറഞ്ഞില്ലല്ലോ. സ്വന്തം ആങ്ങളമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് കൂട്ടുകിടക്കാൻ കസിൻ ബ്രദർ ഈശ്വരത്താത്ത ആണെന്ന് തുറന്നു സമ്മതിച്ചല്ലോ, അത് മതി. ഈ കമന്റിനെ യാതൊരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്ക് മോശം കമന്റാണ്. ഈ കമന്റിട്ട വ്യക്തിയെ ഇവർ രണ്ടുപേരും ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കാണുന്നു. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത്. ഈ അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? എന്റെ പേര് അല്ലേ?
എടോ, ഓളൊരു കമന്റ് ഇട്ടത് കാണണം.
ഏ, പെണ്ണല്ലേ? പെണ്ണായി ജീവിക്കണം. ഫോൺ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു ഒരൊറ്റ ഫോട്ടോ.
അടുത്തേക്കും വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറൊന്ന് നോക്കൂ സാറേ. സാറൊന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഏതെങ്കിലും ഫോട്ടോ നോക്ക്. ഇന്നലെ എടുത്ത ഫോട്ടോ.
സാറൊന്ന് നോക്കൂ അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യും.
നിങ്ങളെ ഫോൺ ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പറയുന്നു.
ഓനെ വെച്ചിട്ട് മര്യാദ കേട്ടോ.
ഈ പറഞ്ഞ പറഞ്ഞു കേട്ടിക്കോ? ഇപ്പൊ പറ്റുന്ന
ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് അപ്രതീക്ഷിതമായിട്ട് ഈ കമന്റിട്ട സ്ത്രീയെ കാണുകയും ഇവർ തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. കൂടി നിന്ന വിശ്വാസികളൊക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. തനിക്കെതിരെ മോശം കമന്റിട്ട സ്ത്രീയെ ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് കാണാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഇവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അതുകൂടി നമുക്ക് കണ്ടിട്ട് വരാം.
ഞാനിതേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എന്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ടുണ്ട് കണ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അതെന്നെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണ് എന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം കണ്ണൻ നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ കണ്ണൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
ഈ വീഡിയോ ഈ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതിന് ശേഷം വിവിധ കോണുകളിൽ നിന്നും വളരെയേറെ വലിയ വിമർശനങ്ങളാണ് ഈ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായത്. അത് കൃത്യമായിട്ട് വിശദീകരിക്കുവാൻ ഈ പെൺകുട്ടിക്ക് കഴിഞ്ഞില്ല എന്നത് ആ പെൺകുട്ടിയുടെ വലിയ പോരായ്മയാണ്. ആ പെൺകുട്ടി എന്തിനാണ് ഈ ഗുരുവായൂർ അമ്പലം നടയിൽ ഈ കണ്ണന്റെ ഫോട്ടോയായിട്ട് പോകുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശമെന്തെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പല ആളുകളും പല രീതിയിൽ വിശദീകരണങ്ങൾ ഇറക്കി. ആ പെൺകുട്ടി തന്നെ തന്റെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു വിശദീകരിച്ച വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
എന്ത് ഞാൻ കണ്ണനെ വരുമാന മാർഗമാണ് എന്ന് പറയുന്നു എന്നുള്ളത്. ഞാൻ അതിലെന്ത് കുറ്റാണ് നിങ്ങൾ കാണുന്നത്? അതിലെന്ത് തെറ്റാണുള്ളത്? എൻ്റെ ഉപജീവന മാർഗം, എൻ്റെ അന്നം എൻ്റെ കണ്ണനായി മാറിയപ്പോൾ കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ല, ഞാൻ കണ്ണന്റെ ചെലവിലല്ല ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, ഞാൻ കണ്ണന്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അപ്പൊ കണ്ണൻ എൻ്റെ ഉപജീവന മാർഗമാണെന്ന് പറയുന്നത് വലിയ തെറ്റായിട്ട് കണ്ടു. എല്ലാവരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണെന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടിട്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ?
അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണും. അതായത് ഈ പെൺകുട്ടി ഗുരുവായൂർ അമ്പലം നടയിലെത്തുന്നതും കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നതും വിൽപ്പന നടത്തുന്നതും എന്ത് ഉദ്ദേശത്തോടു കൂടിയാണെന്നുള്ള കാര്യം. ഈ പെൺകുട്ടിയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല കോണിൽ നിന്നും വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത് മതവുമായി ചേർന്ന് നിൽക്കുന്ന വിമർശനങ്ങളാണ്. ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയും ഈ പെൺകുട്ടി തന്നെ നൽകുന്നുണ്ട്. ആ വീഡിയോ കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവൂല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കണ്ട എന്ന് സ്വയം തീരുമാനിച്ചു.
ഈ പെൺകുട്ടിയെ മതവുമായി ചേർത്ത് നിർത്തി വിമർശിക്കുന്നവർക്ക് ഈ ഒരു മറുപടി തൃപ്തികരമായിരിക്കില്ല. ഈ പെൺകുട്ടി വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് കേൾക്കാം.
പക്ഷെ നിങ്ങളൊക്കെ എനിക്കൊരു അനുവാദം തരണം, വർഷത്തിൽ 2 പ്രാവശ്യം പോവാൻ. ഒന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കും ഒന്ന് വിഷുവിനും. മറ്റൊന്നുകൊണ്ടല്ല, വർഷങ്ങളായിട്ടുള്ളൊരു ചടങ്ങാണ് കണ്ണനെ ഒരു ഫോട്ടോ സമർപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ചടങ്ങിന് മാത്രമേ ഇനി ഞാൻ ഗുരുവായൂരേക്ക് വരുള്ളൂ. അല്ലാതെ എൻ്റെ ഒരു സാന്നിധ്യം ഇനി അവിടെ ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടേ മാപ്പ് ചോദിക്കുന്നു.
ചിത്രകാരി എന്ന നിലയിൽ ഈ പെൺകുട്ടി വളരെ കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ കാണുമ്പോൾ അത് നമുക്ക് ബോധ്യപ്പെടും. ഈ പരിഷ്കൃത സമൂഹത്തിൽ ഇത്തരം മതപരമായ വിമർശനങ്ങൾക്കൊന്നും വലിയ സ്ഥാനമില്ല. അവരവരുടെ കഴിവുകൾക്കാണ് സ്ഥാനം. ഈ പെൺകുട്ടി തനിക്കുണ്ടായ അപാകത കൃത്യമായി തന്റെ വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അത് തൃപ്തിയല്ലാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ പൊതുസമൂഹം കൃത്യമായ രീതിയിൽ പുച്ഛിച്ച് തള്ളുകയേ ഉള്ളൂ.